ഓക്കെ.
ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സവിശേഷതയുള്ള ഭാഗമാണ്. അപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ കൃത്യമായിട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് മറ്റൊരാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരിക്കലും മറ്റൊരാളുമായിട്ട് പ്രോപ്പറായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം വേണ്ടത് ആ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഞാൻ എങ്ങനെയാണ്, ഞാൻ ജീവിക്കുന്ന ഭാഗത്ത് എങ്ങനെയാണ് ഇരിക്കുന്നത്, ആ ഒരു തിരിച്ചറിവ് വന്നതിന് ശേഷം നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ റിച്ചാകുന്ന ഭാഗം കാണാം. അത് കൂടുതൽ സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ കിട്ടും. എന്നാൽ മാത്രമേ നമുക്കൊരു കൂട്ടായ്മയുടെ ഫലം അനുഭവത്തിൽ വരത്തുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരുമായിട്ട് നിന്ന് എന്തൊക്കെ എനിക്ക് സംഭവിക്കുന്നു, എങ്ങനെ എനിക്ക് എന്നെ കൈകാര്യം ചെയ്യണം, ഒരു പിടുത്തം കിട്ടത്തില്ല. എന്നെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഭാഗം നിർബന്ധമാണ്. ആര് കൈകാര്യം ചെയ്യണം? അത് ഞാൻ കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റുള്ളവർ കൈകാര്യം ചെയ്യാനായിട്ട് ഉള്ള അവസരം വരരുത്. അപ്പോൾ ആദ്യം ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തെടുക്കണം. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ വളർച്ചയുടെ ഭാഗം മറ്റുള്ളവരുമായിട്ട് സഹകരിക്കുമ്പോൾ അവിടെ കോട്ടം വരുത്താതെ ആ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിൽ സജീവമാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നമ്മളുടെ ശ്രദ്ധ വർദ്ധിക്കും. ചെയ്യുന്ന പ്രവൃത്തിയിൽ കുറച്ചും കൂടി സുതാര്യത വരും, കുറച്ചും കൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അവിടെ ഞാൻ കോൺസ്റ്റൻ്റായി. അപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ഭാഗ്യമാണ് ആദ്യം. എന്നിട്ടാണ് നമ്മൾ മറ്റുള്ളവരായിട്ട് സഹകരിക്കുമ്പോൾ ഓരോ അവസരങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നതിൻ്റെ സവിശേഷത തെളിഞ്ഞു വരും. അതിന് നമ്മൾ നാട് വിട്ടു പോവുകയോ കാട്ടിൽ പോവുകയോ അതൊന്നുമല്ല ഒറ്റപ്പെട്ട അവസ്ഥയുടെ സവിശേഷത അറിയാനുള്ള മാർഗം. ആൾക്കൂട്ടത്തിൽ നമ്മൾ ഒറ്റക്ക് നിൽക്കുന്ന ഭാഗം കണ്ടെത്തണം. എല്ലാവരുടെയും ഇടയിലും നമ്മൾ ഈ ചുറ്റുപാടുള്ള സാഹചര്യങ്ങളെല്ലാം മാറ്റം വരുത്തിയിട്ടല്ല, നമ്മളിലെന്ത് മാറ്റം വരുന്നെന്നുള്ള ഭാഗം കണ്ട് മനസ്സിലാക്കി മാറ്റം വരാത്ത ഒരു ഞാനുണ്ട്, അത് കണ്ടുപിടിക്കണം. അത് കൈ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോഴാണ് കൂട്ടായ്മ, മനോഹരമായിട്ടുള്ള കൂട്ടായ്മ വരുന്നത്. ഒറ്റപ്പെട്ട ജീവിതം സൂപ്പർ ജീവിതം.